Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? ഇപ്പൊ കുറേ ദിവസമായില്ലേ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ടല്ലേ? ഞാൻ ഓണത്തിന്റെ കുറച്ച് തിരക്കിലായിപ്പോയി, അതാണ് ലോങ് വീഡിയോസൊക്കെ കുറച്ച് വൈകിയത്. ഇത് കഴിഞ്ഞ ഞായറാഴ്ച അല്ല കഴിഞ്ഞ ശനിയാഴ്ച ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. എഡിറ്റിങ്ങിന് ഇരിക്കാനേ നേരം കിട്ടുന്നില്ല, അതാണ് കുറേ നേരം വൈകിയത്. ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ എടുത്തത്. ഇത് കഴിഞ്ഞ ശനിയാഴ്ച ചേച്ചി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. ചേച്ചീൻ്റെ കോളേജ് റീ റീയൂണിയൻ ഇവിടെ കോട്ടയ്ക്കൽ ഒരു റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു ചെയ് നടന്നിരുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചി ശനിയാഴ്ച വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എവിടെ എത്തി എവിടെ എത്തി എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം വരുന്ന ടൈം നോക്കിയിട്ട് ഞാൻ വേഗം ഗേറ്റ് തുറക്കാൻ പോയതാണ്. കറക്റ്റ് ആ സമയത്ത് തന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ ഡെലിവറി ബോയ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിലും മൊബൈൽ റെക്കോർഡിങ്ങിന് വെച്ചിരിക്കല്ലേ, അപ്പോൾ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് മൊബൈൽ എടുക്കാൻ നിവർത്തിയില്ല. അപ്പോൾ ഞാൻ പേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് ഓടിയതാണ്. പേഴ്സിലധികം പൈസ വെക്കില്ല.
ശരി, എന്നാ വെക്കോ.
ഇരുന്നൂറ്റി എത്ര പറഞ്ഞ?
ഹലോ, എന്താ കുട്ടിയെ, സുഖല്ലേ?
ആ ആ ഇതാ വരുന്നേ.
അമ്മനെ കണ്ടില്ലേ?
അമ്മ അപ്പൊ കേട്ടിരുന്നു.
അമ്മ, അമ്മ, എന്താ വിളിച്ചേ?
ഒരു പത്ത് റുപ്യ തരുമോ?
ഉണ്ട് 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 ഉണ്ട്, ചില്ലറുണ്ട്. എന്നാ അവിടെ ഉണ്ട്.
പത്ത് രൂപ ഇട്ടുണ്ടല്ലേ? ഏത് രൂപ വേണമെങ്കിലും അതിനെടുത്തോ, കെട്ട് കെട്ടേക്കാം. ഇതെന്തായിരുന്നു കുട്ടിയെ?
ഏ, ഇതെന്താന്ന് എനിക്ക് ഓർമ്മയില്ല.
ഇതെന്താ ഇത്? ഇരുന്ന് ഓർഡർ ചെയ്യണം. ഓക്കെ, വാ, വരൂ വരൂ.
ഞാൻ ആ പ്ലേറ്റ് എടുത്തേ. എന്തൊക്കെയാണ് ഇതിലുള്ളത് നോക്കട്ടെ.
അങ്ങനെ ചേച്ചി വന്നിട്ട് ചായ കുടിക്കാതിരിക്കുകയാണ്. ചായ മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, കഴിക്കാനുള്ളതെല്ലാം വാങ്ങിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
എന്തൊക്കെയാണ് വാങ്ങിക്കുന്നത് അവിടുന്ന്?
ഏട്ടൻ വാങ്ങിച്ചു. ഇവിടെ നല്ലൊരു ബേക്കറി ഉണ്ട്, അപ്പോൾ അവിടുന്ന് സാൻഡ്വിച്ച് റോളും പിന്നെന്താ കലത്തപ്പം അങ്ങനെ എന്തൊക്കെയോ ആയിട്ടാണ് വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നത്. എനിക്കത് ഉണ്ടാക്കാൻ നേരമില്ല. എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോഴേക്കും ഇവിടെ അപ്പോഴേക്കും നമ്മൾ എൻക്വയറീസ് ഇങ്ങനെ കൂടിയിട്ട് പിന്നെ അത് നോക്കാതെ കുറേ സമയമാകുമ്പോൾ പിന്നെ ഇങ്ങനെ നമ്മളെന്തെങ്കിലും കുക്കിങ്ങിന് സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ അത്രയും ടൈം ഇങ്ങനെ നമ്മൾ മൊബൈൽ നോക്കില്ലല്ലോ, അപ്പോഴേക്കും അതിങ്ങനെ കൂടി വരും. അപ്പം ഞാനിപ്പോൾ കുറേ സമയം കുക്കിങ്ങിനേക്കാളും അധികം കുക്കിങ്ങൊക്കെ കുറേ അങ്ങോട്ട് വെട്ടിച്ചുരുക്കി. എന്നിട്ട് ഇപ്പോൾ അധിക സമയം ഈ ഓർഡർ എടുക്കലും കാര്യങ്ങളിലും പിന്നാലെയാണ്. അതാണ് ഞാനിപ്പോൾ അധികം വീഡിയോസൊന്നും ഇടാത്തതിൻ്റെ കാരണം. ഇപ്പോൾ വീഡിയോ എടുത്ത് വെച്ച് തന്നെ, ഇപ്പോൾ ഇത് എടുത്ത് വെച്ചിട്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞു. ആ അതിൻ്റെ ഇടയിലൊക്കെ എഡിറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ. പക്ഷേ അങ്ങനെ ഒരു കുറേ നേരം ഇങ്ങനെ എഡിറ്റിങ്ങിന് ഇരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും മറ്റത് വൈകുമല്ലേ, നമ്മൾ ഓർഡർ എടുക്കുന്ന കാര്യങ്ങളൊക്കെ വൈകുമ്പോൾ അതങ്ങനെ അതങ്ങനെ കിടക്കും. അപ്പോൾ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ ഞാൻ അതിന് കൊടുത്തു. അപ്പോൾ ഇവിടെ എഡിറ്റിംഗ്, ഇവിടെ വീഡിയോ ഇടൽ കുറഞ്ഞു. പക്ഷേ വീഡിയോ ഇടൽ കുറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഓണം വരേക്കിനും ഒരു ഒരു എക്സ്ക്യൂസ്.
ഞാൻ ഈ സാധനം എനിക്ക് അവിടെയൊക്കെ നമ്മള് എറണാകുളം കഴിക്കുമ്പോ എല്ലാ സ്ഥലത്തും തൃശ്ശൂരൊക്കെ
അത് കഴിയുമ്പോൾ നമുക്ക് ഇതിന് കൂടിയുള്ളത് ഇരട്ടിയാക്കിയിട്ട് വീഡിയോ ഇടണം അല്ലേ?
ഉം.
ഡക്ക് ഉണ്ടാവും. പക്ഷെ എനിക്കെന്തോ ആ ആ എനിക്ക് ഡക്കിനെ ഓർമ്മ വരും. അതുകൊണ്ട് ഞാനത് ഉം.
നല്ല കോഴി ഉണ്ടെന്ന് ഓർമ്മയില്ലല്ലേ? പ്രത്യേകതരം ഓർമ്മയാണല്ലോ.
ചായ കുടിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഞാനും സുഹൃത്തും കൂടിയിട്ട് പാക്കിങ്ങിന് ഇരുന്ന കേട്ടോ.
അനീതിര വീണ്ടും പഴുത്ത അനീതിര വീണ്ടും പഴുത്തു.
ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ,
അതിൽ ഓർഡർ അനുസരിച്ചിട്ട് അതിലെല്ലാം കവറിനാക്കി വെച്ചു, അഡ്രസ്സൊക്കെ വെച്ചു. ഇനി ജസ്റ്റ് അതൊന്ന് ഒട്ടിക്കേ വേണ്ടു. അപ്പോൾ അവനെയും കൂട്ടിയിട്ട് അതങ്ങനെ ഒട്ടിക്കാനിരിക്കുകയാണ് ഇപ്പോൾ.
ഇരുന്നല്ലേ വെളിച്ചെണ്ണ തലതൊക്കെ ഇല്ല.
എന്താ വേണ്ടേ? വെളിച്ചെണ്ണയോ? അതായിരിക്കണ അതിൽ തന്നെ ഉണ്ട്. ആ, എന്റെ വെളിച്ചെണ്ണ ഇരിക്കുന്ന സ്ഥലമൊക്കെ അറിയില്ലേ? ഇവിടെ നാട്ടിൽ
അല്ല, ഈ ഈ തലയിൽ നീ വേറെ വെളിച്ചെണ്ണ ഇല്ല.
ഇല്ല ഇല്ല, അതിന്നെടുത്തിട്ട് പോ- ഞാൻ ആഴ്ചയിൽ ഒരിക്കലേ ആയിട്ടുള്ളൂ. അതിന്നെടുത്ത് എടുക്കും.
ഈവനിങ്ങിൽ വന്ന് കളക്ട് ചെയ്യാൻ ഞാൻ കൊറിയറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞാൻ പറയും ഒരു ഏകദേശം ഒരു സമയം അങ്ങ് പറയുക ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ അപ്പോഴേക്കും അതൊക്കെ റെഡിയാക്കി വെക്കണ്ടേ.
ഉം.
ഈ സാധനം മാത്രം.
അത് ചിലതിനങ്ങനെ പറ്റും.
ആ അതന്നെ. പറ്റും പറ്റുന്ന തോന്നുന്നു. ഇതൊന്നും പൊട്ടിക്കില്ല.
ഏ, എന്താ ഒട്ടിയിട്ടില്ല?
അല്ല, പൊട്ടി പൊട്ടിപ്പോ എന്തോ.
ഒട്ടിയാ? ഒട്ടിയിട്ടില്ല അല്ലേ? അത് ഏതാ പേര്?
ആര്?
അതൊന്ന് മാറ്റി വെക്കാം. അത് ഒട്ടിയിട്ടില്ലല്ലോ. അത് അതെന്താ അങ്ങനെ ഒട്ടാതിരുന്നാണല്ലേ?
പൊട്ടി. അമ്മ അങ്ങനെയാണ് പൊട്ടിച്ചത്.
സാധാരണ പറന്നു വന്ന് ഒട്ടണതാണല്ലോ. അത് ദ- ദേഹത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കണല്ലേ?
ഏതാണ്?
ആ, ഈ
അല്ല, ഇയർഫോൺ യാത്രയിൽ മാത്രമേ വെക്കുള്ളൂ, ഓഫീസിൽ വെക്കൂല.
ആ.
കാരണം ഓഫീസിൽ കൊണ്ടുപോകും, കാരണം ഈ മീറ്റിംഗ് ഉണ്ടാവുമ്പോഴേ.
ഉം.
ധന്യ പ്രവീൺ,
ഉം.
മഞ്ജു മനോജ്.
അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അതെല്ലാം ഡോറിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു. ഇനി അവർ വന്നാൽ അതെടുത്ത് കൊടുക്കുക വേണ്ടു.
ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആറു മാസത്തോളമായല്ലോ. മാർച്ചിലാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്, വിഷുവിൻ്റെ മുൻപായിട്ട്. അപ്പോൾ ഇതുവരെ ഒരു ആറു മാസമായതിൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണ്, എല്ലാവരുടെ അടുത്തും വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്, ബിസിനസ് എല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്.
ടൈം ഒരു അരമണിക്കൂർ.
ഞാനും ചേച്ചിയും കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നടന്നും ഇരുന്നും കിടന്നും ഒക്കെ വർത്താനാണ്. എപ്പോഴും എവിടെ എന്തെങ്കിലും പണി ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്നിട്ട് ആ പണിയൊക്കെ അവിടെ വെച്ചിട്ട് അപ്പോഴും നിന്ന് വർത്താനാണ്. ഇപ്പം ദാ ഈ നിന്ന് വർത്താനം പറയാണ്. ഞാനാണെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നുള്ള കാര്യം എന്നുള്ളത് ചേച്ചി ചേച്ചിയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഇവിടെ അത്ര പരിചയമില്ലല്ലോ, അപ്പോൾ റെക്കോർഡിങ്ങിലാണെന്ന് പറയുമെങ്കിലും ചേച്ചി അതൊക്കെ മറക്കും. എന്നിട്ട് ഞങ്ങളുടെ സ്ഥിരം ചളികളൊക്കെ ഇടയ്ക്ക് പറയും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചേച്ചീനെ ഓർമ്മിപ്പിക്കണം, ചേച്ചി റെക്കോർഡിങ്. അതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നട ഇരിക്കുന്നത്.
ഇവിടെ പരിചയമില്ലായിട്ടാണ്, കുട്ടി ആദ്യമായിട്ടാണ് ഇവിടെ, അതാണ് ക്യാമറ. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയും നിരീക്ഷണത്തിലാണ്.
ഞാൻ ഇത് കണ്ടപ്പോളേ വീഡിയോ എടുക്കുന്നുണ്ട് പോയി.
വരൂ വരൂ.
ഉണ്ടാവും ഉണ്ടാവും ട്ടാ. കാരണം നമ്മള് ഏത് സമയം നമ്മള്
ഈശ്വരാ, ഇതിലുണ്ടാ.
ആവോ. ചേച്ചി വന്നതറിഞ്ഞിട്ട് അമ്മും ചേ അമ്മുൻ്റെ അമ്മയും, ഇനിയിപ്പോൾ രണ്ട് ചേച്ചിമാരും കൂടിയിട്ടാകുമ്പോൾ ഏത് ചേച്ചി എന്നുള്ള കൺഫ്യൂഷൻ വരും. അപ്പോൾ അമ്മുൻ്റെ അമ്മ എന്ന് പറയാം. എല്ലാവരും കൂടിയിട്ട് ചേച്ചീനെ കാണാൻ വന്നതാണ്. അപ്പോൾ രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നിട്ടാണ് വർത്തമാനം പറയുന്നത്. ചേച്ചിയും ചേച്ചിയും കൂടിയിട്ട് വർത്തമാനം, പിന്നെ ഞങ്ങൾ ഞങ്ങളൊരു നാല് പേര് കൂടിയിട്ട് വേറെ സബ്ജക്റ്റാണ് സംസാരിക്കുന്നത്. ചേച്ചിയും ചേച്ചിയും കൂടി സംസാരിക്കുന്നത് മക്കളുടെ കല്യാണക്കാരിയാണ്. അമ്മുൻ്റെ കല്യാണം ഡേറ്റ് ഫിക്സ് ചെയ്തു കേട്ടോ, ജനുവരി ഇരുപത്തിനാലിനാണ്. പിന്നെ എൻ്റെ ചേച്ചീൻ്റെ മോളുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, അതിപ്പോൾ അടുത്താണ് നിശ്ചയം വരുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ ഇനി. ഇത് ഞാനും ചേച്ചിയും കൂടിയിട്ട് മൽക്കോട്ടൺ സാരീസിന്റെ ഡിസൈനൊക്കെ ഇരുന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹാഫ് ഡൈ ആയിട്ടുള്ള സാരി ഉണ്ടല്ലോ, അത് ഭയങ്കര ഡിമാൻഡാണ്. അതാണെങ്കിൽ ആദ്യത്തെ ദിവസം ഞാൻ ഓർഡർ ആക്കിയപ്പോൾ അത് അവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിറ്റേന്ന് അത് പെട്ടെന്ന് അവർ അയച്ചു തന്നതാണ്. സ്റ്റോക്ക് കിട്ടിയ വഴിക്ക് അത് മാത്രമായിട്ട് ഇങ്ങനെ അയച്ചു തന്നതാണ്. മൽക്കോട്ടൺ സാരീസ് നല്ല ഭംഗിയാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, പ്രോബ്ലം എന്ന് പറയാൻ പറ്റില്ല, അത് കോട്ടൺ ആണെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കുറച്ച് കട്ടിയുള്ളതാണല്ലോ കോട്ടൺ, അതുപോലെയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങ് മൽക്കോട്ടൺ എന്ന് പറഞ്ഞ കേട്ട വഴിക്ക് അതങ്ങ് വാങ്ങിക്കും. എന്നിട്ടോ അത് കയ്യിൽ കിട്ടുമ്പോൾ ഓ ഇങ്ങനെയായിരുന്നോ എന്ന് പറയും. അതായത് ട്രാൻസ്പെറൻ്റ് ആണത്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇപ്പൊ ഇറങ്ങിയ ഒരു മെറ്റീരിയൽ ആണല്ലോ, അത് കാരണം എല്ലാവരിലേക്കും ഇത് മനസ്സിലായിട്ടില്ല ഇതിന്റെ ഇതിനെ പറ്റിയിട്ട്. ഉടുക്കാൻ നല്ല സുഖാണ്, പിന്നെ നന്നായിട്ട് ഒതുങ്ങിക്കിടക്കും. പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു കോട്ടൺ സാരികൾ പോലെയല്ല, അത് ഭയങ്കര കുഴഞ്ഞ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് അങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു രീതി. അതാണ് ഞാനൊരു ലാസ്റ്റ് ചെയ്ത ഷോർട്ട് വീഡിയോയിൽ മൽക്കോട്ടന്റെ സാരീന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഇത് കോട്ടൺ ആണെന്ന് വിചാരിച്ചിട്ട് ആരും പർച്ചേസ് ചെയ്യരുത്, ഇത് മൽക്കോട്ടൺ വേറെ കോട്ടൺ വേറെ. അപ്പൊ ഈ മൽക്കോട്ടനെ പറ്റിയിട്ട് അറിഞ്ഞിട്ട് തന്നെ വാങ്ങിച്ചാൽ മതി, വെറുതെ സംശയം വെച്ച് വാങ്ങിക്കരുതെന്ന് ഞാൻ പ്രത്യേകം പറയാൻ അതാ കാരണം. വീഡിയോയിൽ എന്റെ ചിരി കണ്ടിട്ട് ഷെബിക്ക് എന്താ പറ്റിയെന്ന് വിചാരിക്കണ്ടാവും. ഞാനും ചേച്ചിയും കൂടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്, ഞാൻ ഈ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ചേച്ചീൻ്റെ അടുത്ത് ഫോൺ ചെയ്യുമ്പോ അച്ഛനും അമ്മയ്ക്കും പേടിയായിരുന്നു, അയ്യോ മതി മതി വർത്താനം പറഞ്ഞത്, ചിരി ചിരിക്കണ്ട ചിരിക്കണ്ട. അതായത് ചിരിക്കുമ്പോ വയറിങ്ങനെ ഇതാവില്ലേ, അപ്പഴേക്കും അമ്മയ്ക്കും അച്ഛനും പേടിയാവും, അതിനെന്തെങ്കിലും പറ്റുമോ, ചിരിച്ചിട്ടെന്തെങ്കിലും പറ്റുമോ, മതി മതി നിർത്തി നിർത്തി, എന്നിട്ട് ഫോൺ പിടിച്ച് വാങ്ങിച്ചു വെക്കും, മതി വർത്താനം പറഞ്ഞതെന്ന് പറയും.
ഞാനാണ് ഇതിന് അടുത്തിരിക്കുകയും ചെയ്യണതേ.
കറി കറി ഒഴിക്കണം, നനയ്ക്കണ്ടേ അല്ലേ?
കുറച്ച് ഒഴിച്ചോ മതി. നനയ്ക്കാൻ മതി.
റൊട്ടി പോലെയാണ്.
ഏ
റൊട്ടി പോലെ ഉണ്ടല്ലേ?
മറ്റേ സാധാ പൊറോട്ട മതി, ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
മതിയായിരുന്നു.
പിന്നെ ഒന്ന് പരീക്ഷിക്കണമല്ലോ അല്ലേ?
അതെ അതെ. ഇനി പിന്നെ നമ്മൾ വാങ്ങാതിരിക്കണമെങ്കിൽ ആദ്യ പ്രാവശ്യം കിട്ടണേ.
രാത്രിത്തെ ഫുഡും സൊമാറ്റോ വഴിയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കാത്ത സമയം ഫുള്ള് ഞാൻ ഓർഡർ എടുക്കുന്ന ആ തിരക്കിലാണ്. ഓരോ എൻക്വയറീസ് വരണ്ടാവും, അപ്പൊ അതിന് റിപ്ലൈ കൊടുക്കണം. അപ്പൊ അങ്ങനെ കൈയൊഴിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതൊന്നും ഷൂട്ട് ചെയ്യാനും പറ്റില്ല. എൻ്റെ അടുത്തൊരു മൊബൈലല്ലേ ഉള്ളത്, അതിൽ തന്നെയല്ലേ ഞാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഫുൾ ടൈം അതിന്റെ പിറകിലാണ് ഇപ്പൊ. അപ്പൊ അത് കാരണം ഞാൻ സൊമാറ്റോ എന്നാണ് ഓർഡർ ചെയ്തത്. ചേച്ചി പറഞ്ഞു എന്താ ഇപ്പൊ നമുക്ക് പ്രശ്നം, നമുക്ക് ഈസി അല്ലേ, സൊമാറ്റോ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് അതിൽ കൂടെ ഓർഡർ ചെയ്തു.
ഇതാ പാക്കട്ടെ.
ആ
മതി, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ എല്ലാം കൂടി വെച്ചാൽ മതി.
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഡ്രസ്സ് വെച്ചിട്ടിട്ടില്ല വാഷിംഗ് മെഷീനില്.
വാഷിംഗ് മെഷീൻ രാവിലെ സന്ധിക്കും വരെ വണക്കം.
ഫാനൊക്കെ റിമോട്ട് എടുത്ത് റിമോട്ട് എടുത്ത്
അതൊക്കെ അറിയില്ലേ? ഫാനും ഫാന്റെ റിമോട്ട് വേണോ?
ആ ആ റൂമിലെ ലൈറ്റ്, ബാത്റൂമിലെ ലൈറ്റ്.
ഇത് രണ്ട് ദിവസമായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. സാറ്റർഡേയും സൺഡേയും കൂടിയിട്ടുള്ള വീഡിയോ ആണ്. ഇന്ന് ഞാൻ പിന്നെ ആറു മണി കഴിഞ്ഞിട്ടാണ് എണീറ്റിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചില ദിവസം നാലര അഞ്ചു മണി ആ നേരത്തൊക്കെ എണീക്കും. ഇന്നലെ രാത്രി കിടന്നപ്പോൾ ഞാൻ കിടന്നപ്പോൾ കുറേ വൈകി, പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് ഞാൻ കിടന്നത്. കുറച്ചുകൂടിയും ഇതുണ്ടായിരുന്നു, വർക്കൊക്കെ തീർക്കാനുണ്ടായിരുന്നു. കുറേ ഇങ്ങനെ ഞാനും ചേച്ചിയും കൂടി ചിരിച്ച് ചിരിച്ച് നടന്നിട്ട് എൻക്വയറീസ് കുറേ പെൻഡിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർത്തിട്ടൊക്കെയാണ് ഞാൻ ഇന്നലെ കിടന്നത്. അപ്പോൾ പിന്നെ വൈകിട്ട് കുറച്ച് വൈകി എണീക്കാൻ, ആറു മണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. ഇത് ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളാണ്. ഇന്നലെ രാത്രി പിന്നെ ആ കബോർഡിനകത്തുള്ള ഡിഷ് ഡ്രൈയിങ് റാക്കിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് പോവുക ചെയ്തത്. അപ്പോൾ രാവിലെ വന്നപ്പോൾ അതെല്ലാം ഉണങ്ങിയിരിക്കുന്നുണ്ട്. അതെല്ലാം ഇതിനകത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ വലിയ സ്പൂണെല്ലാം ഒരു സെറ്റാക്കിയിട്ട് ചെറുതെല്ലാം, വലിയ സ്പൂണ് പറയുന്നത് ഇങ്ങനെ കയ്യിലില്ലേ കോരി, എന്താ പറയുക, അങ്ങനെ കറിയൊക്കെ കോരി എടുക്കണ കുറച്ച് വലുത്, അതെല്ലാം ആ സെറ്റുകളൊക്കെ അങ്ങനത്തെ കുറച്ച് വലുതൊക്കെ എല്ലാം വേറൊരു സെറ്റാക്കിയിട്ട് ചെറിയ സ്പൂണുകളെല്ലാം വേറൊരു സെറ്റിൽ അങ്ങനെയായിട്ടാണ് വെക്കുക. കത്രിക വേറെ ആയിട്ട് അങ്ങനെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കുക. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൂരി മസാലയാണ് കേട്ടോ. മൈദ കൊണ്ട് തന്നെ. ഇപ്പൊ പലരും ഇതിൽ എൻ്റെ വീഡിയോസ് കാണുമ്പോഴേക്കും ഇത് ബട്ടൂരയല്ലേ എന്ന് ചോദിക്കും. പക്ഷെ ബട്ടൂരയ്ക്ക് കുറച്ചുകൂടി അധികം ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതാണ് ഞാൻ അതിന് ബട്ടൂര എന്നൊന്നും പേരിടാത്തത്, പൂരി എന്ന് തന്നെ പേര് വിളിക്കുന്നത്. ജസ്റ്റ് മറ്റേ ആട്ടയിന് പകരം മൈദ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ബട്ടൂരയ്ക്ക് ചേർക്കുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലില്ല.
അപ്പൊ ആരോ ഇതാണോ ഉണ്ടാവും വയനാട്ടിലെ, അല്ല വയനാട്ടിലെ ബിന്ദുണ്ട്. ബിന്ദു പറയുന്നത് ഇങ്ങനെ നോക്കും ഞാൻ വെള്ളം കുടിക്കുമ്പോഴേ, പിന്നെ മത്സരിച്ചിട്ട് കുടിക്കാൻ തോന്നുന്നുണ്ടോ എനിക്ക്? ആ, കാരണം ഞാൻ രാവിലെ ഇവിടെ വെള്ളം.
ഇവിടെ ക്യാമറ ഓണാണ്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചേച്ചീനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ക്യാമറ ഓൺ ആണ് കേട്ടോ ചേച്ചി ഇത്, അല്ലെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ക്ഷീണിക്കും, ഇതിൽ കട്ടാക്കാനുള്ളതേ ഉണ്ടാവുള്ളേ. അമ്മ എന്നെയും ചേച്ചീനെയും കൂടിയിട്ട് കിച്ചണിൽ നിർത്താൻ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. അതായത് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് കിച്ചണിൽ എന്തെങ്കിലും അമ്മേനെ സഹായിക്കാനോ അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും മാറി നിൽക്കുന്ന സമയത്ത് ഞങ്ങളവിടെ കിച്ചണിൽ രണ്ടാളും കൂടിയിട്ട് കിച്ചണിൽ എന്തെങ്കിലും പണിയെടുത്താൽ അമ്മ പറയും, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിങ്ങളെ എനിക്ക് വിശ്വാസമുള്ളൂ, രണ്ടാളും കൂടി കയറിയിട്ടുണ്ടെങ്കിൽ ഇന്നൊന്നും നടക്കില്ല. ഒരു ദിവസം ഇതേപോലെ എന്തോ ഉണ്ടാക്കാൻ എന്തോ അമ്മ പുറത്ത് പോയി തോന്നുന്നു, ഞങ്ങൾ രണ്ടുപേരാണ് വീട്ടിലുണ്ടായിരുന്നത്.
ഉണ്ടോ? ചില വൈബ്, ചില വൈബ് ഇങ്ങനെ.
അപ്പോ ചോറും കറിയൊക്കെ വെച്ചപ്പോ ചോറൊക്കെ വെച്ചു, പക്ഷെ അതൊക്കെ വാർക്കാൻ മറന്നുപോയി. പിന്നെ കറിയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കി തോന്നുന്നുണ്ട്. പക്ഷെ ഭക്ഷണം കഴിക്കാൻ നേരത്താണ്, ചോറുണ്ണാൻ നേരത്താണ് ചോറിനെ പറ്റിയിട്ട് ഓർമ്മ വന്നത്. അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് അത് അടുപ്പത്ത് നമ്മൾ തീ കത്തിക്കുന്ന അടുപ്പ്, ഈ വിറക് വെക്കുന്ന അടുപ്പില്ലേ, അതിലാണ്. അതിലിങ്ങനെ കിടന്ന് കിടന്ന് തിളച്ച് തിളച്ച് തിളച്ചിട്ട് അതിങ്ങനെ <laughs> പിന്നെ പോസ്റ്റർ ഒട്ടിക്കാൻ പാകത്തിനായി.
അങ്ങനെ പൊള്ളയ്ക്കാറുണ്ടില്ലേ?
ഞാൻ പൂരി ഉണ്ടാക്കി കഴിഞ്ഞാൽ വേഗം ആ വെളിച്ചെണ്ണയിൽ പപ്പടം എന്തെങ്കിലും കാച്ചിയെടുക്കൂട്ടാ. അല്ലെങ്കിൽ പിന്നെ ആ വെളിച്ചെണ്ണ പിന്നെ നമ്മൾ ഒന്നിനും യൂസ് ആക്കില്ലല്ലോ. അപ്പൊ ആ ചൂടോട്ക്കനെ തന്നെ പപ്പടം അങ്ങ് കാച്ചി വെക്കും. അപ്പൊ പിന്നെ വെളിച്ചെണ്ണ ബാക്കി വന്നു എന്നുള്ള വിഷമവും ഇല്ലല്ലോ.
ആ, എന്നാ വേണ്ട, കാറിലാണെങ്കിലേ മതി. ആ, അപ്പൊ ബുദ്ധിമുട്ടാ. അപ്പൊ ഞാൻ പ്രകാശിന്റെ അടുത്ത് തന്നെ ആക്കാം. അവ- അവന്റെ അടുത്താണെങ്കിൽ ആ അവിടുന്ന് പിന്നെ അവൻ കാറിലല്ലേ മിക്കവാറും വരിക. ആ, നേരെ നമ്മുടെ വീട്ടിലേക്ക് തന്നെയല്ലേ വരിക.
അത് ഐക്യേൻ്റെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞതാണ്. അത് ചേച്ചി ബാംഗ്ലൂർ പോകുന്നുണ്ട്, അപ്പൊ ഐക്യേൻ്റെ വല്ലതും വാങ്ങിക്കണോ, ഐക്യയിൽ കയറണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവൻ എൻ്റെ വീടിനടുത്തുള്ളതാ കുമ്പിടിയില്. അപ്പൊ അവൻ വരുമ്പോ കാറിലാണ് പോയും വരികയൊക്കെ ചെയ്യുക. അപ്പൊ സുഖാണല്ലോ എനിക്ക്, അവിടെ ഓർഡർ ആക്കിയാൽ മതി, അവൻ കൊണ്ടുവരും, എൻ്റെ വീട്ടിലേക്ക് തന്നെ അവൻ നേരെ വരും ചെയ്യുക, കാർ അവിടെ നിർത്തിയിടാം. അന്ന് ബാംഗ്ലൂർ പോയിട്ട് വാങ്ങിച്ചപ്പോൾ അതിൽ അവിടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കുന്ന ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പൊ പിന്നീട് പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് ഇതേപോലെ ചെയ്തിട്ട് അവൻ കൊണ്ടുവരിക ചെയ്തത്. അപ്പൊ ഞാൻ പറയാ ചേച്ചിയുടെ അടുത്ത് ഞാൻ അതുപോലെ ചെയ്തോളാം, എനിക്ക് കുറച്ചുകൂടി ഈസി അതായിരിക്കും എന്ന്. ഇത് ഇന്നലെ ഞാൻ ടിഷ്യൂ ബോക്സ് ഒഴിഞ്ഞത് കണ്ടു, പക്ഷേ അതില് ടിഷ്യൂ ഇടണം ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഞാൻ എന്തോ തിരക്കിൽ പെട്ടിട്ട് അങ്ങ് അത് മറന്നുപോയി. ഇപ്പോഴാ കാണുന്നത് അത് അതിലിട്ട് വെച്ചിട്ടില്ല. അപ്പൊ ബോക്സിനകത്തൊക്കെ ഇട്ട് വെച്ചതാണ് ടിഷ്യൂ.
ചേച്ചി ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോൾ ചേച്ചീനെ അവിടെ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. അവിടെ റീയൂണിയൻ ഒരു റിസോർട്ടിലാണെന്ന് പറഞ്ഞല്ലോ കോട്ടയ്ക്കല്. അപ്പോൾ അവിടെ കൊണ്ടാക്കിയിട്ട് ഏട്ടൻ തിരിച്ചു വരും. ഉച്ചവരെ പ്രോഗ്രാമാണ് അത്രേ. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡെല്ലാം അവിടെ നിന്നാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചി വിളിക്കാന്ന് പറഞ്ഞു പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ചേച്ചീനെ ഞാൻ മുൻപൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിനി ഇപ്പൊ ഞാൻ ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചേച്ചി ആരാ എന്താ ഒന്നും <laughs> ഞാൻ പിന്നെ ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ. അത് ഞാൻ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്. ചിലപ്പോൾ ഇനി ആദ്യമായിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ ഇപ്പം അടുത്ത് വെച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുന്നവരോ ഉണ്ടെങ്കിൽ ഒന്നുകൂടി പരിചയപ്പെടുത്താം. ചേച്ചീൻ്റെ പേര് ശൈല എന്നാണ്. ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലയിലെ ഡി ഇ ഒ ആണ്. അങ്ങനെ ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നതാണ്. ഇനി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഒതുക്കണം. പണികളൊക്കെ വേഗം ചെയ്തിട്ട് വീണ്ടും എൻ്റെ ബിസിനസ് കാര്യത്തിലേക്ക് പോകണം. അപ്പം ഇന്ന് മോരുകറിയാണ് വെക്കുന്നത്. അത് എളുപ്പമാണല്ലോ. പിന്നെ ഉപ്പേരി ഇരിക്കുന്നുണ്ട്. പിന്നെന്താ സൺഡേ സ്പെഷ്യലായിട്ട് ഇന്ന് സ്പെഷ്യലുകളൊന്നുമില്ല. സൺഡേ സ്പെഷ്യൽ നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം.
ഇതെന്താ തട്ടിയത്? പിള്ളേരുണ്ടായില്ല.
പിന്നെ രാവിലത്തെ പപ്പട രാവിലെ പപ്പടം കാച്ചി ചെയ്തിരിപ്പുണ്ട്.
എൻ്റെ അടുത്തൊന്നും തട്ടിയതായിട്ട് എനിക്ക് ഓർമ്മ.
ആ അത്രയൊക്കെ മതി, ഇതന്നെ അധികം. പിന്നെ ഏട്ടൻ അവിടെ ക്ലീനിങ് ഉണ്ട്. പിന്നെന്താ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേഗം പോയി കുളിക്കണം. പിന്നെ നേരെ ഓർഡറിന്റെ കാര്യത്തിലേക്ക് കടക്കണം. പിന്നെ മോരുകറി ആവുമ്പോ പിന്നെ പെട്ടെന്ന് വെച്ച് കഴിയുമല്ലോ. പെട്ടെന്ന് തീരുന്ന ഒരു പണിയാണ് മോരുകറി. പിന്നെ ഒരു വെള്ളരിക്ക ഫുൾ എടുത്തിരിക്കുന്നത് ഇന്നേക്കും നാളേക്കും കൂടിയിട്ടുള്ള കഷ്ണത്തിനാണ് കേട്ടോ. ഇതിന് ചിലപ്പോ കമന്റ് വരുന്നത് കുറേ വെജിറ്റബിൾ കുറേ കഷ്ണങ്ങളുണ്ടല്ലോ എന്നൊക്കെ. ഇവിടെ മീനും മീനിനേക്കാളൊക്കെ കൂടുതൽ കഴിക്കുക വെജിറ്റബിൾ ആണ്. ചിക്കൻ എന്നൊന്നും പറയണില്ല കേട്ടോ. ഇറച്ചി പിന്നെ ഞാനും സൂര്യനും ഇരുന്നാൽ പിന്നെ അതൊക്കെ തീരാൻ അധികം പണിയൊന്നുമില്ല. പക്ഷെ വെജിറ്റബിൾ നന്നായി കഴിക്കും. മീനാണ് ഇവിടെ തീരെ അങ്ങനെ കഴി കഴിക്കാത്തത്, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. വെജിറ്റബിൾ സാമ്പാറിലായാലും മോരുകറിയിലായാലും എല്ലാം. പിന്നെ സ്റ്റൂ ഒക്കെ വെക്കുമ്പോൾ ഒരുപാട് വെജിറ്റബിൾ നന്നായിട്ട് കഴിക്കും, എല്ലാവരും നന്നായി കഴിക്കും. മീനെങ്ങാനും കറി വെച്ചാൽ പിന്നെ അത് ഞാൻ തന്നെ കൂട്ടി തീർക്കണം. അന്നത്തെ ദിവസം മാത്രം സൂര്യനും സൂര്യനൊക്കെ നിർബന്ധിച്ചാൽ കഴിക്കും, അങ്ങനെയാണ്. ഏട്ടൻ പിന്നെ കഴിക്കും. പിറ്റേന്നൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മീൻ കറിയിലത്തെ മീൻ ആർക്കും വേണ്ട. പിന്നെ ഈ കറി അല്ലെങ്കിൽ ഒരിത്തിരി മീൻ കറിയാണ്, മീനൊക്കെ ഇട്ടിട്ടാണ് കറി വെക്കുക. പിന്നെ ആ കഷ്ണം മുഴുവൻ ഞാൻ തന്നെ കഴിക്കണം. പിന്നെ എനിക്കതൊരു ബുദ്ധിമുട്ടില്ലാത്ത കാരണം ഞാൻ കഴിക്കും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കസ്റ്റമേഴ്സ് ചോദിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കണ ആ സ്വിങ്ങിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഫോട്ടോഷൂട്ടൊക്കെ, അതായത് മുണ്ട് സാരിയൊക്കെ വിരിച്ചിട്ടിട്ടും വേഷ്ടി മുണ്ടിൻ്റെ ഒക്കെ ഫോട്ടോസ് അവിടെ വെച്ചിട്ടാണ് എടുക്കുക. അങ്ങനെ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ചെടിക്കൊക്കെ ഒരു മഞ്ഞ കളറ്. അപ്പൊ എന്താണ് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇത് ഈ മഴയത്തുള്ളതല്ല കേട്ടോ, അതിൻ്റെ ഇടയിലൊരു വെയിൽ വന്നില്ലേ, വെയിൽ വന്നപ്പോഴേക്കും പിന്നെ ഇപ്പൊ എല്ലാ ദിവസവും മഴയായ കാരണം അകത്ത് ഈ ഇരിക്കുന്ന ചെടികൾക്ക് വെള്ളം നനച്ചു കൊടുക്കാൻ മറന്നു. അപ്പൊ അതിന്റെ ഇല മഞ്ഞച്ചിരിക്കുകയാണ്. ഞാൻ പിന്നെ വേഗം പോയിട്ടൊക്കെ നനച്ചതാണ്. പിന്നെ അപ്പോഴേക്കും ആ മഞ്ഞച്ച കളറൊക്കെ അല്ല ഇലകളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞു.
ഏട്ടൻ ചേച്ചീനെ കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്നാ പിന്നെ ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങ് റെഡിയാക്കി വെക്കാം. വന്ന വഴിക്ക് അങ്ങ് കഴിച്ചാൽ മതിയല്ലോ. ചേച്ചിക്ക് ഇനി ചോറൊന്നും വേണ്ട, ചേച്ചി ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് വരിക. അപ്പോൾ വന്ന വഴിക്ക് തന്നെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ എൻ്റെ പണിയിലേക്ക് കിടക്കാമല്ലോ, ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ക്യാമറ നിരീക്ഷണത്തിലാണ്.
അതെ അതെ. ഓ, എന്തോ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടല്ലോ.
അതെ, ഹോം ഡെക്കർ എന്താണ് തോന്നുന്നു.
ആ
നോക്കിയില്ല. ഇതെന്താ നോക്കട്ടെ, അടുത്ത പൊളിക്കട്ടെ. എവിടെ എവിടെ ഇരുന്ന്?
ചേച്ചി നോക്കിയിട്ടില്ല.
ഇല്ല, ഇവിടെ ഇരുന്ന് പൊളിക്കട്ടെ.
Yes, unboxing.
Unboxing.
ഇനി ആ ആ അങ്ങനെ പറയണം, അൺബോക്സിങ് എന്നൊക്കെയാണ് പറയരുത്.
പൊളിക്കട്ടെ എന്നൊന്നും പറയാൻ പാടില്ല. ഈ ഇത് പൊളിക്കണ സ്ഥലം കാണാനില്ലല്ലോ. ഏതാ എവിടെങ്കിലും രണ്ട് കിട്ടണ്ടേ?
ഒരു കാര്യം ചെയ്യ്. ആ നഖം ഉണ്ടെങ്കിൽ അത്
ആ കിട്ടി കിട്ടി.
ഞങ്ങൾ അക്ഷമരാണ്.
അതെ, എന്തോ ഹോം ഡെക്കർ എന്ത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ഫ്രെയിമായിരിക്കും.
ഞാൻ ചോക്ലേറ്റ് തന്നെയാണ് കൊണ്ടുപോയത് കേട്ടോ, കാരണം നമുക്ക്
അതെ, അത് കൊടുക്കണ കിട്ടുന്ന ആൾക്കാർക്ക് എങ്ങനത്തെ ഇഷ്ടങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ചോക്ലേറ്റ് ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും.
അറിയില്ലല്ലോ. അതെ, അപ്പം ഞാൻ ചോക്ലേറ്റ് കുറച്ച് ഇങ്ങോട്ട് വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഗൾഫുകാരുടെ എന്തോ ഒരു ചോക്ലേറ്റ് ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് ഏതാണ്ട് തീരുമാനമായി.
തീരുമാനമായോ ഈശ്വരൻ? എന്നിട്ട് ആ കുട്ടിക്കുള്ളതായിരുന്നു പിന്നെ മുടക്കി. അപ്പൊ എനിക്ക് വാങ്ങായിരുന്നു ശരിക്കും. ഇത് അമ്മുൻ്റെ സ്ഥിതിയാണ് അപ്പല്ലേ?
ആ അത് കൊണ്ടുവന്ന ആ ദിവസം തന്നെ അത് തീർത്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഒരു സമാധാനക്കേടാണ്.
ആ ആ ഞാനും എനിക്ക് അയ്യോ
എന്താണ് കാണിച്ചേ? രണ്ടണേ.
വോൾ ഡെക്കർ കണ്ടോ?
ആ കണ്ണനെ പരിചയപ്പെടുത്തട്ടെ.
കണ്ണനെ അറിയാലോ അല്ലെ? കിരൺ. ഇത് അമ്മുവിന്റെ അനിയൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഈസിയായി. നമ്മുടെ സ്വന്തം അമ്മുവിന്റെ അനിയൻ.
അത് കുറച്ച് വൈകി, ഞങ്ങള് അപ്പൊ എങ്ങനെയൊക്കെയോ വൈകി.
ഇതൊക്കെ ഭയങ്കര
എന്താ കാര്യം ചോദിച്ചാ അറിയില്ല.
അതല്ല.
ബിസിനസ് തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ തുടങ്ങിയതല്ലേ?
അല്ല, അതിന് മുൻപേ ഇങ്ങനെ തന്നെയാ.
അതല്ലേ?
പണ്ട് വെള്ളിയാഴ്ച ആയിരുന്നു ഇങ്ങനെ ഗൾഫിലായിരുന്ന സമയത്ത് വൈകല്. ഇപ്പൊ ഇവിടെ ഞായറാഴ്ച അങ്ങനെ.
ഹലോ.
അങ്ങനെ ചേച്ചി പാലക്കാട്ടേക്ക് പോകാൻ റെഡി ആയിട്ടോ. അപ്പൊ ഇനി അധികം നേരം നിൽക്കണമൊന്നുമില്ല, വൈകും. അല്ലെങ്കിൽ ഇനിയും കുറച്ചുകൂടി നേരം നിന്നിട്ടുണ്ടെങ്കിൽ പാലക്കാട് അങ്ങ് എത്തണ്ടേ. അപ്പൊ ഇറങ്ങാണ് പറഞ്ഞിട്ട് ചേച്ചി വേഗം തന്നെ ഇറങ്ങാൻ റെഡിയായി. പിന്നെ തിങ്കളാഴ്ച ചേച്ചിക്ക് ഓഫീസുള്ളതല്ലേ, അപ്പൊ രാത്രിയാവും ഇനി വീട്ടിലെത്താ പാലക്കാട് എത്താൻ. പിന്നെ തിങ്കളാഴ്ച അതിരാവിലെ എണീറ്റിട്ട് തൃശ്ശൂർക്ക് ഇരിങ്ങാലക്കുടയ്ക്ക് പോകണം.
പിന്നെ പാലക്കാട് ടു കുമ്പിടിയിലെ
അപ്പൊ ഓട്ടം തന്നെ. ചേച്ചി എല്ലാ വീക്കെൻഡിലുമാണ് കേട്ടോ പാലക്കാട്ടേക്ക് വരിക. അല്ലെങ്കിൽ ഇരിങ്ങാലക്കുട അവിടെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്.
എന്താണ് കാടാമ്പുഴ ടു പാലക്കാട്, പാലക്കാട് ടു കുമ്പിടി.
ചേച്ചീനെ അധികം ഇതിൽ വീഡിയോസിലൊന്നും, ആ പിന്നെ ഞങ്ങൾ കുത്തമ്പള്ളി പോകുമ്പോഴുള്ള വീഡിയോസിലൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? ആ ശരിയാണ്, അത് ഞാൻ മറന്നുപോയി. വീട്ടിൽ വന്നിട്ട് അധികം കണ്ടിട്ടുണ്ടാവില്ല. വീട്ടിലേക്ക് അധികം വന്നിട്ടില്ല. ഞങ്ങളധികം വീഡിയോ കോളും കോളും പിന്നെ അതേപോലെ കുത്താമ്പുള്ളി യാത്രയിലും ഒക്കെയാണ് അധികം മീറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടേക്ക് അന്ന് ഹൗസ് വാമിങ്ങിന് വന്നിട്ട് ഇപ്പോഴാണ് ചേച്ചി വരുന്നത്. വേണ്ടപ്പെട്ടവരൊക്കെ വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരമൊക്കെ നിന്ന് പിന്നെ അവർ തിരിച്ചു പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു വിഷമാണല്ലേ, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ അങ്ങനെ. കുറച്ച് നേരത്തിന് എന്തോ ഒരു വീട്ടിൽ ഇങ്ങനെ എന്തോ ഒരു എന്തോ ഒരു ഫീ എന്തോ ഒരു ആരും ഇല്ലാത്ത പോലെ ഇങ്ങനെ തോന്നും അവർ പോയി കഴിഞ്ഞാൽ.
ട്രൈപോഡ് എവിടെ ഇരിക്കണോക്ക്? അത് എഡിറ്റ് ചെയ്യും.
എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഫീലായിരിക്കും ഇത്.
പിന്നെ
ചേച്ചി എന്നെ വീണ്ടും വിളിച്ചിട്ട് പറയാണ്, അതെ എഡിറ്റിങ്ങിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ, ചളികളൊക്കെ ഒന്ന് കട്ടാക്കിക്കോ എന്ന് പറയാൻ വേണ്ടി വിളിപ്പിച്ചതാ എന്നെ.
ക്ലോസ് ചെയ്യണ്ടല്ലോ. വേണ്ട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.